എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇന്നലെ വൈകുന്നേരത്തിൽ പുറത്തിറക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് ഇന്ന് സംസ്ഥാനത്ത് റേഷൻ കട അവധിയായിരുന്നു നേരത്തെ പറഞ്ഞത് പ്രകാരം. അതിൽ നിന്നും മാറ്റം വരുത്തി ചില സാങ്കേതിക കാരണങ്ങളാൽ 2025 ജനുവരി മാസത്തെ റേഷൻ വിതരണം 5/2/2025 ബുധനാഴ്ച, അതായത് ഇന്നേക്ക് കൂടി ദീർഘിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ ജനുവരി മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾക്ക് വാങ്ങാനുള്ള ഒരു അവസരമാണുള്ളത്. മാത്രമല്ല, ഫെബ്രുവരി മാസത്തെ റേഷൻ നാളെ തുടങ്ങും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് റേഷൻ കട പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നാളെ 6-ാം തീയതി വ്യാഴാഴ്ച റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനുശേഷം ഫെബ്രുവരി 7-ാം തീയതി വെള്ളിയാഴ്ച മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും ഒന്നുകൂടി പറയാം. ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും എന്ന് അറിയിപ്പുണ്ട്. കുറച്ച് മാസങ്ങളായിട്ട് പഞ്ചസാര ലഭിച്ചിരുന്നില്ല. അന്ന് 21 രൂപയ്ക്കായിരുന്നു ലഭിച്ചിരുന്നത്. 6 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ 1 കിലോ പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് ഇനി മുതൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി PHH pink ration കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായും കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്നും 3 കിലോ കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അതുപോലെ NPS നീല റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ NPS കാർഡിൽ 3 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. NPNS വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. NPI വിഭാഗം റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. പിന്നെ പഞ്ചസാരയുടെ കാര്യം ശ്രദ്ധിക്കുക. മഞ്ഞ റേഷൻ കാർഡിനാണ് പഞ്ചസാര പറഞ്ഞിട്ടുള്ളത്. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പിൽ അതുണ്ട്. പക്ഷേ റേഷൻ കടയിൽ അത് എത്തിയിട്ടുണ്ടോ, വിതരണം ഉണ്ടോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാനാകില്ല. 2-3 ദിവസത്തിനകം അത് അറിയാൻ കഴിയും. അതായത് വെള്ളിയാഴ്ച തുടങ്ങുമ്പോൾ സ്റ്റോക്ക് വന്നാൽ മാത്രമേ അത് വിതരണം ചെയ്യാൻ കഴിയൂ. കുറേ കാലങ്ങളായിട്ട് റേഷൻ കടയിലൂടെ പഞ്ചസാര വിതരണം ഇല്ലാതെ നിൽക്കുകയാണ്. ഇതുകൂടാതെ സപ്ലൈകോയുടെ വിഹിതങ്ങളുടെ വിതരണവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ള വിഹിതങ്ങൾ 13 ലഭിച്ചിട്ടില്ലെങ്കിലും ഉള്ള വിഹിതങ്ങൾ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരു വിഭാഗം അരി, അതായത് മട്ടരിയോ കുറുവരിയോ അല്ലെങ്കിൽ ജയ അരിയോ ഏതെങ്കിലും ഒന്ന് ലഭിച്ചേക്കാം. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഇനം അരി ഉണ്ടാകും. ഒരു കാർഡിൽ 5 കിലോ അരിയാണ് ലഭിക്കുക. മറ്റൊന്ന്, കടയിൽ നിന്നോ റേഷൻ കടയിൽ നിന്നോ സപ്ലൈകോയിൽ നിന്നോ അല്ല, ഭാരത് അരി ഈ ഫെബ്രുവരി മാസത്തിൽ കൂടുതൽ വിതരണം ചെയ്യും എന്നാണ് അറിയിപ്പുള്ളത്. വിവിധ സ്ഥലങ്ങളിലേക്ക് ചെറു വാഹനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഭാരത് അരി വിതരണം ചെയ്യും. ഒരാൾക്ക് ഒരു സമയത്ത് ഒരു പാക്കറ്റിൽ 10 കിലോ ആണ് ഉണ്ടാവുക. 34 രൂപ കിലോക്ക് എന്നുള്ള നിലയ്ക്കിൽ 20 കിലോ അരി ഒരേ സമയം വാങ്ങാനുള്ള ഒരു അവസരമാണുള്ളത്. അതിന് 680 രൂപ നൽകേണ്ടി മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.